ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനകച്ചേച്ചിയുടെ അടുത്തോട്ട് റാണി ചെല്ലുമ്പോൾ ഒട്ടും തന്നെ കനകച്ചേച്ചി മൈൻഡ് ചെയ്യില്ല കേട്ടോ. ഞാൻ വേലക്കാരിയാണെന്ന് കനകച്ചേച്ചി പറയാണ്. ഈ സമയം ഉറക്കത്തിൽ നിന്ന് ഒരാൾ എണീറ്റ് കഴിഞ്ഞാൽ എന്തെല്ലാം പറയും, അതുപോലെ കനകച്ചേച്ചിക്ക് എന്നെ കണ്ടൂടെ, അപ്പോൾ കനകച്ചേച്ചിക്ക് എന്നോട് സ്നേഹമില്ല എന്നാ അതിനർത്ഥമെന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെയല്ല മോളെ എന്ന് പറയാൻ കേട്ടോ. ഉടൻ തന്നെ എനിക്ക് ആ ഇത്രയും വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഓർമ്മ നഷ്ടപ്പെട്ടതൊക്കെ ആൻറ്റിയോട് ഞാൻ പറയണോ? ഹേയ് നീ എന്നോട് പറയുന്നു വേണ്ട, കാരണം നിൻ്റെ അമ്മ കാണിച്ചു കൂട്ടിയതൊക്കെ എനിക്ക് നന്നായി ഓർമ്മയുണ്ട്, വിട്ടേക്ക്, ഞാൻ തമാശക്ക് പറഞ്ഞതാണെന്ന് പറയാം കേട്ടോ. ഇതേ സമയം കനകേച്ചി കേട്ടില്ലേ, കുറച്ച് നേരത്തെ ഞാൻ വിഷുക്കണിയെക്കുറിച്ചൊരു കഥയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുത്രേ, ആ കഥ പറയാത്തതിനെ കുറിച്ച് കുറിച്ച് മധുവാൻ്റെ എന്നെ കുറ്റപ്പെടുത്തിയതൊക്കെ കേട്ടില്ലേ എന്ന് പറയുമ്പോൾ ആ ഞാൻ കേട്ടു മോളെ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ നാളെ വിഷുക്കണി ഒരുക്കണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ കണി ഒരുക്കുന്നത് എനിക്കൊരു കെണിയാവുമോ എന്നൊരു പേടി എന്ന് പറയുമ്പോൾ അതെന്താ മോളെ പതിവില്ലാത്തൊരു പറച്ചിൽ അല്ലേ, ഞാൻ ആ കണി ഒരുക്കുമ്പോൾ അതിലിനി എന്തെങ്കിലും കുറവോ കൂടുതലോ ഉണ്ടോ എന്ന് നോക്കി മധുവാൻ്റെ നടക്കണം. മധുവാനി മനഃപൂർവ്വം എനിക്കിട്ട് കുത്താൻ നോക്കുന്നുണ്ട്, പല കൊട്ടുകളും മധുവാൻ്റെ എനിക്കിട്ട് കൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അതിനെന്താ മോളെ നീ സങ്കടപ്പെടണ്ട, നിനക്കുള്ള വിഷുക്കണികളെല്ലാം ഞാൻ വാങ്ങിത്തരാം, ഞാൻ വാങ്ങിക്കൊണ്ടുവരാം, എൻ്റെ മോള് പോകണ്ട എന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം അർജുനൻ ഇങ്ങനെ ഉമ്മറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കാണാൻ അങ്ങോട്ടേക്ക് സ്നേഹയും അഖിലും കയറി വരുന്ന, ആഹാ നല്ല ആൾക്കാരെയാണല്ലോ കാണുന്നത്, നല്ല കാഴ്ച എന്നൊക്കെ ഇങ്ങനെ അർജുൻ പറയുമ്പോൾ ആ നിങ്ങളിങ്ങോട്ടേക്ക് വാ എന്ന് പറയണേ. ഇതേ സമയം എന്താ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്? അപ്പോഴേക്കും അമ്മയും അച്ഛനൊക്കെ എവിടെയെന്ന് സ്നേഹ ചോദിക്കുകയാണ്. അപ്പോഴായിരിക്കും തൻ്റെ ബാക്കിലിരുന്ന് നാളെ സദ്യക്കുള്ള ആ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്നത് കാണട്ടോ. അപ്പോൾ അഖിലും സ്നേഹ അങ്ങോട്ടേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും അർജുൻ പറയും, ദേ ഇങ്ങോട്ടേക്ക് എന്നെയും കൂടി കൊണ്ടുപോയിട്ട് പോടാ എന്ന് പറയണം കേട്ടോ. പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്. അച്ഛ അമ്മേ അച്ഛൻ എവിടെയെന്ന് പറയുമ്പോൾ അച്ഛൻ ബോംബെയിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അഖിൽ പറയും, ആ ബോംബെയിൽ നിന്ന് ഇനിയിപ്പോൾ മറ്റുള്ള സ്ഥലത്തോട്ട് പോകുമോ എന്ന് പറയാൻ പറ്റില്ല. അപ്പോഴേക്കും മാധുരി പറയണ്ട, വേണ്ടടാ, വെറുതെ കളിയാക്കണ്ടടാ, എൻ്റെ ആനന്ദേട്ടൻ നാളെ വിഷുക്കണി ഇവിടെ ഒരുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ആനന്ദേട്ടൻ എൻ്റെ അടുത്തോട്ട് എത്തും എന്നൊരു ഉറപ്പ് എനിക്കുണ്ട് എന്ന് പറയാനേട്ടാ. അങ്ങനെ പിന്നീട് അവരെല്ലാം അതിനെക്കുറിച്ച് ചിരി പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോഴേക്കും പൂജ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ പൂജയെ കാണുമ്പോൾ ആഹാ നീ ഇപ്പോൾ വിഷുക്കണി വാങ്ങാൻ പോയില്ലേ എന്നും അത് ചോദിക്കൂട്ടാ. അപ്പോൾ ഉടൻ തന്നെ അത് പിന്നെ എന്ന് ഇങ്ങനെ റാണി ഇങ്ങനെ പറയുമ്പോൾ എന്താ പൂജ നീ അങ്ങനെ ഒരു സംസാരം? ഏയ് ഒന്നുമില്ല, എവിടെ നമ്മുടെ കനകേച്ചി എവിടെ, കനകേച്ചിയെ കാണുന്നില്ലല്ലോ എന്ന് അവിടെ ഇങ്ങനെ സ്നേഹ പറയുമ്പോഴേക്കും അവിടെ കനകം ഇങ്ങനെ സാധനങ്ങളുമായി വാങ്ങി വരുന്നത് കാണണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അല്ല കനകേച്ചി ഇത് എങ്ങോട്ടേക്ക് പോയിരിക്കുകയാണെന്ന് മധു ചോദിക്കുമ്പോൾ പറയും, ഞാനേ വിഷുക്കണി വാങ്ങാൻ വേണ്ടി പോയതാ. അപ്പോൾ പൂജയല്ലേ പോയത്? അപ്പോൾ ഉടൻ റാണി എനിക്കിട്ട് കൊട്ടാനുള്ള പരിപാടി അവർ തുടങ്ങുന്നുണ്ട് എന്നിങ്ങനെ റാണി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കനകേച്ചി പറയും, അത് ഈ കുഞ്ഞിന് ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞ് വന്നതാണ്, അവൾ ഈ വെയിലത്ത് ഇങ്ങനെ നടത്തി കൊണ്ടുപോകാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ഞാനാണ് അവളോട് പോണ്ടെന്ന് പറഞ്ഞത്. അപ്പോഴേക്കും അർജുൻ പറയും, അതിനെന്താ ഇവിടെ കാറുണ്ടല്ലോ, കാറിൽ അവൾക്ക് പോവായിരുന്നല്ലോ എന്ന് അർജുൻ പറയുമ്പോഴേക്കും എന്താപ്പോൾ ഞാൻ വാങ്ങിക്കൊടുന്ന് വെച്ചിട്ട് കുഴപ്പം, ഇനിയിപ്പോൾ ഞാൻ വാങ്ങിക്കൊടുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നവിടെ കനകേച്ചി അങ്ങ് പറഞ്ഞ് അതങ്ങ് ഇല്ലാതാക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ റാണി അവിടെ പിടിക്കപ്പെട്ടില്ല. എന്നാൽ സ്നേഹ ഈ സമയം പറയും, എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് തരാം എന്ന് പറഞ്ഞിട്ട് ആദ്യം മാധുരിയുടെ കയ്യിൽ സോറി അച്ചമ്മയുടെ കയ്യിൽ ഒരു കണി കൊടുക്ക സോറി ഒരു സർപ്രൈസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഇതെന്താ, ഇതൊരു വിഷുക്കോടിയാണെന്ന് വിചാരിച്ചോളൂ, അതെന്താ ഡ്രസ്സാണോ? ആ ഡ്രസ്സ് തന്നെയാണ്. അപ്പോൾ ഉടൻ തന്നെ അഖിൽ പറയും, എൻ്റെ പൈസക്ക് എടുത്തതാണ് എന്ന് സോറി സ്നേഹയുടെ പൈസക്ക് എടുത്തതാണ് എന്ന് അഖിൽ പറയണം കേട്ടോ. അങ്ങനെ അച്ചമ്മയുടെ അനുഗ്രഹമൊക്കെ വേണം, എൻ്റെ വിഷു ആദ്യത്തെ വിഷു അല്ലേ കല്യാണം കഴിഞ്ഞതിന് ശേഷം അതാണെന്നൊക്കെ പറഞ്ഞിട്ട് അച്ചമ്മയുടെ കാലിൽ വീണ് അനുഗ്രഹമൊക്കെ വാങ്ങുകയാണ് സ്നേഹ. പിന്നീട് ഇതാ അമ്മക്കും കൂടി ഉണ്ട് എന്ന് പറഞ്ഞ് മാധുരിയുടെ അടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പം മാധുരിയുടെ അടുത്ത് കൊടുക്കുമ്പോൾ മാധുരിയുടെ അനുഗ്രഹം വാങ്ങുന്നുണ്ട്. എന്നാൽ മധു തനിക്കും കിട്ടുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ റാണിയാണെങ്കിലും ഇവള് വല്ലാതെ സ്കോർ ചെയ്യുന്നുണ്ടല്ലോ, ഇവള് എനിക്കിട്ട് കൊട്ടുകയാണല്ലോ, എന്തായാലും എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോഴേക്കും മധു ചോദിക്കും, എനിക്ക് കൊണ്ടുവന്നിട്ടില്ലേ എന്നവിടെ പറയുമ്പോൾ അഖിൽ വീണ്ടും പറയും, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പൈസക്കല്ല ഇവളെടുത്തിരിക്കുന്നത്, ഇവളുടെ വരുമാനം കൊണ്ടാണ് ഇവളെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അമ്മക്കും അച്ചമ്മക്കും മാത്രമേ ഇവളെ എടുത്തിട്ടുള്ളൂ, മധു ആൻറ്റിക്ക് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം മധുവിൻ്റെ മുഖം അങ്ങ് കയറിപ്പോയിട്ടോ. മധുവിന് വല്ലാതെ അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പം മധുവിൻ്റെ മുഖം ദേഷ്യം വരുന്നുണ്ടെന്ന് അച്ചമ്മ മനസ്സിലാക്കുമ്പോൾ, ദേ മധു, നീ ഇത്ര വല്ലാതെ സംസാരിക്കാനൊന്നുമില്ല, നീ ഒരു കാര്യം ചിന്തിക്കാനുണ്ട്, നീ വസന്തൻ്റെ അമ്മയ്ക്കും അച്ഛനൊന്നും വിഷുവിന് കോടിയൊന്നും കൊടുത്തിരുന്നില്ല, അതൊക്കെ മറന്നോ, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തൽ നിർത്തിട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും സ്നേഹ പറയും, ഞാൻ ഒരാൾക്കും കൂടി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണേ. എന്നാൽ അതെല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്നത് പൂജയായിരിക്കും എന്നായിരിക്കൂട്ടോ. പക്ഷെ അവിടെ എല്ലാവരും ഞെട്ടിപ്പിച്ചും കൊണ്ട് കനകേച്ചിക്കാണ് എന്ന് സ്നേഹ പറയണ്ട കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ കനകേച്ചി പറയും, മോളെ നീ എന്നാൽ ഈ കനകേച്ചിയെ മറന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ കനകേച്ചി കരയുന്നതൊക്കെ കാണുമ്പോൾ മാധുരിയമ്മ പറയും, ഇവിടെ എനിക്കും അമ്മക്കൊന്നും എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല സ്നേഹ, നീ കനകേച്ചിക്ക് കൂടുന്നല്ലോ, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സ്നേഹം എന്ന് ഇങ്ങനെ പറയട്ടെ, ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം എന്ന് പറയട്ടെ. എന്നാൽ ഈ സമയം അർജുൻ ഇങ്ങനെ പൂജയെ നോക്കുന്നുണ്ട്. പൂജയാണെന്ന് കരുതിയിട്ടാണല്ലോ, പൂജയാണെങ്കിൽ ഇത് ചെയ്തിരുന്നു എന്ന് അർജുൻ അറിയാം. അങ്ങനെ ഈ സമയം റാണിയുടെ മുഖം വല്ലാതെ മാറി മറിയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ മധുവും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഒട്ടും തന്നെ സ്നേഹ ചെയ്തത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളെ മുഖം ആകെ മാറി മറിഞ്ഞിരിക്കുന്നു എന്ന് മധു മനസ്സിലാക്കാണ്. പിന്നീട് മധു റൂമിൽ ചെന്നിട്ട് വസന്തനോട് കാര്യങ്ങൾ പറയാ, വസന്തേട്ടാ ഇന്ന് പൂജയുടെ മുഖമൊക്കെ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു, അവൾ കഴിഞ്ഞ വർഷത്തെ പോലെ വിഷു വിഷുക്കൂടി ആർക്കും കൊടുത്തില്ല, എന്നാൽ സ്നേഹ ആ സ്കോറ് അടിച്ചിരിക്കുന്നു, അതുകൊണ്ട് തന്നെ അവൾക്കത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, പൂജയുടെ മുഖമൊക്കെ ആകെ മാറി മറിഞ്ഞിട്ടുണ്ട്, എനിക്കുറപ്പാണ് നാളെ അവൾ കണിയൊന്നും വെക്കാൻ പോകുന്നില്ല, ഇവിടെ നടക്കാൻ പോകുന്ന നേരെ തിരിച്ചായിരിക്കും, നോക്കിക്കോ എന്ന് പറയുമ്പോൾ വസന്തം പറയും, ശരിയാണ് നീ പറയുന്നത്, നാളെ പൂജ കണി വെക്കുന്നു എനിക്കും തോന്നുന്നില്ല എന്ന് പറയണം കേട്ടോ, എന്തായാലും ഞാനത് ശ്രദ്ധിക്കും എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം റൂമിലോട്ട് വന്ന അർജുൻ പൂജയോട് പറയും, ഹെടോ നമ്മൾ ചെയ്തത് തെറ്റായി പോയി. എന്ത് തെറ്റ്?
നമ്മൾ അച്ഛമ്മക്കും അമ്മയ്ക്കും ആർക്കും വിഷുക്കോടി വാങ്ങിക്കൊടുത്തില്ല, അത് തെറ്റ് തന്നെ. കഴിഞ്ഞ തവണയൊക്കെ നീ ഇൻട്രസ്റ്റ് എടുത്ത് വാങ്ങിയിരുന്നു, എന്നാൽ ഇപ്പം നിനക്കൊരു താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അതേ മനഃപൂർവ്വം അവൾ എനിക്കിട്ട് കൊട്ടിയതാണ്, എൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടതെന്ന് അവൾക്കറിയാലോ. അജുവേട്ടന് ഓർമ്മയില്ലെങ്കിൽ ആ സ്നേഹയ്ക്ക് ഇത് നമ്മളോടൊന്ന് പറഞ്ഞിട്ട് നമുക്ക് നല്ലൊരു കൂടി അതിനേക്കാൾ മേലെ അങ്ങ് കൊടുക്കായിരുന്നല്ലോ, അവൾ കാണിച്ച പണി കണ്ടോ. അപ്പോഴേക്കും അർജുൻ പറയും, നീ ആകെ മാറിയല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ നീ എന്നെയാണ് തിരിപ്പിക്കാറ്, അങ്ങനെയൊന്നുമില്ല അജുവേട്ട എന്ന് നീ എന്നോട് പറയാറുണ്ട്. അപ്പം എന്താ അജുവേട്ടൻ പറയുന്നത്, എൻ്റെ സ്വഭാവത്തിലും ഇപ്പം മാറ്റമുണ്ട് എന്നാ അജുവേട്ടൻ പറയുന്നത്. അങ്ങനെയൊന്നും പറഞ്ഞില്ലടോ, ഒന്ന് കിടക്കുന്നെങ്കിൽ കിടന്നോ, എന്നിട്ട് നാളെ രാവിലെ കണി വെക്കണം എന്ന ഓർമ്മയോട് കൂടി കിടന്നാ നന്ന് എന്ന് പറയാനേട്ടാ. എന്നാൽ ഈ സമയം മാധുരി നേരം പുലരുന്ന സമയത്ത് മാധുരി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നങ്ങ് തെളിയാണ്. അങ്ങനെ മാധുരി പെട്ടെന്ന് താഴത്തോട്ട് ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച, പൂജാമുറിയിൽ പോയി നോക്കുമ്പോൾ അവിടെ കണിയൊരുക്കിയ ആ ഒരു ലക്ഷ്യ ലക്ഷണമൊന്നും കാണുന്നില്ല കേട്ടോ. അങ്ങനെ മാധുരി പിന്നീട് വേറെ ഒന്നും നോക്കില്ല, പൂജയുടെ റൂമിലോട്ട് ചെല്ലുകയാണ്. പൂജയെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴൊന്നും വിളി കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് വിളി കേൾക്കുന്നില്ല റാണി എന്ന് കാണുമ്പോൾ മാധുരിയമ്മ അവിടെ നിന്നങ്ങ് ചിരിച്ചും കൊണ്ട് പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയായ ഡ്രസ്സൊക്കെ മാറി പിന്നീട് ആ ഹോളെല്ലാം നല്ല അടിപൊളിയായി അലങ്കരിച്ച് കണിയൊക്കെ ഒരുക്കിയും കൊണ്ട് നിൽക്കുന്നത് വസന്തൻ കാണട്ടെ. അപ്പോൾ വസന്തന് പുഞ്ചിരി വരികയാണ്. ശരിയാണല്ലോ മധു പറയുന്നത് എന്നുള്ള ഭാവത്തിൽ വസന്തൻ ഒളിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കണിയെല്ലാം ഒരുക്കിയതിന് ശേഷം വസന്തൻ ചെന്നിട്ട് സോറി മാധുരിയമ്മ ചെന്നിട്ട് പൂജമോളെ പൂജമോളെ എന്ന് പറഞ്ഞ് റാണിയെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും റാണി അറിയുന്നില്ല. റാണി നല്ല ഉറക്കം, ഒരു എത്ര വിളിച്ചിട്ടും അത് വിളി കേൾക്കുന്നില്ല. ലാസ്റ്റ് അർജുൻ എണീക്കുന്നു. അങ്ങനെ അർജുൻ പറയുന്നുണ്ട്, എടോ പൂജ നീ എണീക്കടോ, നിന്നെ അതാ അമ്മ വിളിക്കുന്നത്, എന്താ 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 എന്നിങ്ങനെ ഒരു ഉറക്കമട്ടിൽ ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുക. അപ്പോൾ വീണ്ടും പറയുന്നുണ്ട്, എടോ തന്നെ അതാ അമ്മ ഡോറ് കൊട്ടിക്കൊണ്ടിരിക്കുന്നത്, താൻ എന്താടോ കേൾക്കാത്തത് എന്ന് പറയുമ്പോഴായിരിക്കൂട്ടോ റാണി പതുക്കെ എണീറ്റ് നോക്കുന്നത്. അങ്ങനെ ആ ഉറക്കത്തിൽ നിന്ന് തപ്പിപ്പിടിച്ച് ലൈറ്റൊന്നും ഇടാതെ ഡോറങ്ങ് തുറന്നു കൊടുക്കുമ്പോൾ മാതിരി ആയിരിക്കൂട്ടോ. അപ്പോൾ ഉടൻ തന്നെ, എന്താ അമ്മേ, എന്താ മോളെ, നീ ഇന്ന് വിഷുക്കണി വെക്കണ്ടയൊക്കെ മറന്നോ? ആ ഞാൻ എല്ലാം ശരിയാക്കിയിട്ടുണ്ട്, നീ പെട്ടെന്ന് കുളിച്ച് വരാൻ നോക്ക്, അർജുനെയും കൂട്ടി. ആ ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് റാണി അകത്തോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അർജുൻ പറയുന്നുണ്ട്, പെട്ടെന്ന് കുളിക്ക്, ഇനിയിപ്പോൾ അമ്മ കണിയൊക്കെ ഒരുക്കി, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, ഇനി പെട്ടെന്ന് കുളിക്ക്, എന്നിട്ട് വേണം എന്നെയും കൂടി കുളിപ്പിക്കാനെന്ന് പറയുമ്പോൾ അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോഴും അർജുൻ്റെ മനസ്സിൽ സംശയമുണ്ട്. പക്ഷേ അർജുൻ അത് മുഖഭാഗത്ത് ചെറുതായി കാണിച്ച് പിന്നീട് അങ്ങ് വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അർജുൻ പറയുന്നുണ്ട്, എന്നെയും കൊണ്ട് താഴത്തോട്ട് വാ എന്ന് പോവാ എന്ന് പറയണേ. അങ്ങനെ രണ്ടുപേരും നല്ല അണിഞ്ഞൊരുങ്ങി തന്നെ താഴത്തോട്ട് ചെല്ലാണ്. റാണിയെ നല്ല അടിപൊളിയായി തന്നെ പൂജ കഴിഞ്ഞ വർഷം ഒരുങ്ങിയത് അതേ വേഷത്തിൽ തന്നെ റാണിയും അങ്ങ് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു. പിന്നീട് റാണി താഴത്തോട്ട് ചെല്ലുമ്പോൾ റാണിയോട് മാധുരിയമ്മ പറയുന്നു, മോളെ പൂജാമുറിയിൽ പോയിട്ട് കണി കണ്ടിട്ട് വാ എന്ന് പറയണേ. അങ്ങനെ പൂജാമുറിയുടെ ഡോറങ്ങ് തുറക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച ആ കണിയായിരിക്കൂട്ടോ. ആ കണി കാണുമ്പോൾ റാണിയെ വല്ലാതെ അങ്ങ് അത്ഭുതപ്പെടുത്തി പോവാണ്. കുറച്ച് നേരം ആ കണി ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് താൻ എനിക്ക് തനിക്കിതൊന്നും ശീലമില്ലല്ലോ, താൻ ഇതൊന്നും കണ്ടിട്ടുമില്ല. അങ്ങനെ റാണി കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ട് ഹോളിലോട്ട് ചെല്ലാണ്. എന്നിട്ട് മാധുരിയമ്മ പറയും, നീ ഉറങ്ങിപ്പോയി എന്ന് എനിക്ക് മനസ്സിലായി, എന്തായാലും ഇനി അർജുൻ മോനെ കൊണ്ടേ കാണിച്ചു കൊടുക്കുക എന്ന് പറയണേ. അങ്ങനെ അർജുന് കണി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം മാധുരിയമ്മ പറയാണ്, മോളെ ഇനി ബാക്കിയുള്ളവരൊക്കെ വിളിച്ചുണർത്താൻ നോക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരെ വിളിച്ചുണർത്താൻ വേണ്ടി പൂജ അങ്ങോട്ടേക്ക് പോവാണ്. ഇതേ സമയം മാധുരി പറയുന്നുണ്ട്, പൂജ മോൾ ഉറങ്ങിയെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കണിയൊക്കെ ഒരുക്കിയത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്.